ഇൻഷാ അല്ലാഹ് നാവ് കൊണ്ട് നമ്മൾ പറയേണ്ട പത്ത് അത്ഭുത മന്ത്രങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിജയ മന്ത്രങ്ങളാണ്. ഒന്നാമത്തേത്, നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏത് നല്ല കാര്യം തുടങ്ങിയാലും, ഏത് നല്ല കാര്യം, ഭക്ഷണം കഴിക്കലാവട്ടെ, വാഹനത്തിൽ കയറലാവട്ടെ, നമ്മൾ അതുപോലെ തന്നെ വസ്ത്രം ധരിക്കലാവട്ടെ, എന്ത് നല്ല കാര്യം ചെയ്താലും പറയണമെന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. ഇനിയോ ഏതെങ്കിലും രണ്ടാമത്തെ വിജയമന്ത്രം, ഭാവി കാര്യം തീരുമാനിക്കുമ്പോ എനിക്ക് ഇൻഷാ അല്ലാഹ് എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം എന്നൊക്കെ നമ്മൾ ഭാവി കാര്യത്തിലേക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ എന്ത് പറയണം? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ. ഒരാൾ നമ്മളെ പുകഴ്ത്തുമ്പോ, ഒരാൾ നമ്മളെ പുകഴ്ത്തുകയാണ്, ഓ എൻ്റെ പൊന്നടാവേ നിന്റെ നല്ല പ്രസംഗമാണല്ലോ, നല്ല ക്ലാസ് ആണല്ലോ, ഒരാൾ നമ്മളെ പുകഴ്ത്തുകയാണ്. അപ്പൊ എന്ത് പറയണം? നമ്മൾ എന്ത് പറയണം? സുബ്ഹാനല്ലാഹ്. ഇനി അഭിനന്ദനം പ്രകടിപ്പിക്കുമ്പോൾ പറയണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എത്രയോ ആളുകളാണെന്ന് അറിയോ, ഉസ്താദെ ഉസ്താദിന്റെ ക്ലാസ് നല്ല ക്ലാസ്സാണ്, നല്ല നല്ല ക്ലാസ്സാണ്, നല്ല എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണ് ഉസ്താദ് ക്ലാസ് പറയുന്നത് എന്ന് ചില ആൾക്കാർ പറയും. അപ്പൊ ആ കൂട്ടത്തിൽ എന്ത് പറയും? നമ്മൾ ഒരാളെ അഭിനന്ദിക്കുകയാണെങ്കിൽ അപ്പൊ പറയുന്നത് എന്താ? മാഷാ അല്ലാ എന്ന് പറയും. മാഷാ അല്ലാ, നല്ല പ്രസംഗം, നല്ല ക്ലാസ്സാണ് കേട്ടോ. ഇനി നമ്മൾ ഒരു സ്ഥലത്ത് നിന്നും വിട പറയുകയാണ്, നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു, കടയിൽ നിന്നും ഇറങ്ങുന്നു. അപ്പൊ എന്ത് പറയണം? ഫി അമാനില്ല, ഇതെല്ലാം അള്ളാഹുവിന്റെ കാവലിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ എന്ന് ഏകദേശം അർത്ഥം വരുന്ന ഫി അമാനില്ല എന്ന് പറയണം. ഇനി ഒരു പ്രശ്നത്തിന് പരിഹാരം തേടി നമ്മൾ ഇറങ്ങുന്നു. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ താലൂക്കിലേക്ക് പോകുന്നു, ബ്ലോ എന്തെങ്കിലും എന്താണ് ഓരോരോ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒരു കാര്യം, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു അല്ലെ? ഹോസ്പിറ്റലിൽ പോകുന്നത് എന്താ? നമ്മുടെ രോഗത്തിന് ശിഫ കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ പോകുന്നത്, ഗുളിക വാങ്ങാൻ, ഡോക്ടറെ കാണാൻ. ആ സമയത്ത് എന്ത് പറയണം? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പറയണം? തവക്കൽതു അലല്ലാഹ്. ഇനി സന്തോഷ വാർത്ത അറിയുമ്പോൾ, നമുക്ക് ഒരു കുട്ടി ജനിച്ചു, അല്ലെങ്കിൽ എന്താ നമ്മുടെ മോൾക്കൊരു കുട്ടി ജനിച്ചു, എന്തൊരു സന്തോഷ വാർത്ത നമ്മൾ അറിഞ്ഞാൽ എന്ത് പറയണം? സന്തോഷ വാർത്ത അറിഞ്ഞാൽ എന്ത് പറയണം? തബാറകല്ലാഹ്. ഇനിയോ മറ്റൊരു കാര്യം, എട്ടാമത്തേത്, എല്ലാ നല്ല കാര്യത്തിന് ശേഷവും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെ, അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലത്ത് വാഹനത്തിൽ പോയി ഇറങ്ങി, അതായത് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സുരക്ഷിതമായി എത്തി, അപ്പോഴും പറയണം എന്ത് പറയണം? അൽഹംദുലില്ലാഹ്. ഇനി ഒമ്പതാമത്തേത്, തെറ്റ്, ഒരാളൊരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തു പോയാൽ, തെറ്റ് നമ്മൾ കണ്ടാൽ, തെറ്റ് നമ്മൾ കേട്ടാൽ പറയണം അസ്തഗ്ഫിറുല്ലാഹ്. ഇനി പത്താമത്തേത്, എന്തെങ്കിലും ഒരു അനുഗ്രഹം നമ്മൾ കണ്ടാൽ, ഉദാഹരണം നമ്മുടെ കയ്യിൽ സ്വർണ്ണ വളകള്, മോതിരം, ഏഹ് നമ്മുടെ കഴുത്തിൽ മാല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ധരിച്ചിരിക്കുന്ന വാച്ച്, നമ്മുടെ ഫോണ്, അപ്പൊ നമുക്ക് അള്ളാഹു താല തന്നിട്ടുള്ള നിഅമത്ത്, അനുഗ്രഹങ്ങൾ കാണുമ്പോൾ എന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പൊ പത്ത് വിജയ മന്ത്രങ്ങൾ ഒരു പേപ്പർ എടുത്തിട്ട്, ഒരു അല്ലെങ്കിൽ നമ്മുടെ ബുക്ക് ഉണ്ടല്ലോ, ആ ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ എഴുതി വെക്കാം. എന്നിട്ട് ഇൻഷാ അള്ളാഹ് ഇതൊന്ന് ഇടക്കിടക്കൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ആ ഏതൊക്കെ വാക്കുകൾ, ഏതൊക്കെ ഈ മന്ത്രങ്ങൾ ഏതൊക്കെ സമയത്ത് പറയണമെന്ന് മനസ്സിലാക്കി നമ്മൾ അതുപോലെ പറയുക കേട്ടോ.